ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മദ്രസാധ്യാപക ശാക്തീകരണം: സച്ചാർ സമിതി നിർദ്ദേശങ്ങൾ കാര്യക്ഷമമായി നടപ്പിലാക്കണം. വിസ്ഡം മദ്രസാധ്യാപക സമ്മേളനം തിരൂർ. സച്ചാർ സമിതി മദ്രസാധ്യാപകരുടെ ശാക്തീകരണത്തിനായി നിർദ്ദേശിച്ച പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കണമെന്ന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വിദ്യാഭ്യാസ ബോർഡ് സംഘടിപ്പിച്ച മദ്രസാധ്യാപക സമ്മേളനം അഭിപ്രായപ്പെട്ടു. സമൂഹത്തിൽ ധാർമ്മിക സദാചാര മൂല്യങ്ങൾ പകർന്നു നൽകുന്നതിൽ മദ്രസകളും അധ്യാപകരും വലിയ പങ്കുവഹിക്കുന്നുണ്ട്. മദ്രസകളെ പരിപോഷിപ്പിക്കുന്നതിൽ സമൂഹത്തിന് വലിയ ഉത്തരവാദിത്തമുണ്ട്. വിസ്ഡം പണ്ഡിത സഭയായ ലജ്നത്തുൽ ബുഹൂസുൽ ഇസ്ലാമിയ സംസ്ഥാന പ്രസിഡന്റ് സി കുഞ്ഞിമുഹമ്മദ് മദനി പറപ്പൂർ ഉദ്ഘാടനം ചെയ്തു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ മുഖ്യാതിഥിയായിരുന്നു. വിസ്ഡം വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ഹുസൈൻ ടി കാവനൂർ അധ്യക്ഷത വഹിച്ചു. വിവിധ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ വി അബ്ദുൽ ലത്തീഫ്, ഡോക്ടർ മൊയ്തീൻ കുട്ടി കല്ലറ, ഷാജി എടത്തനാട്ടുകര, കരിപ്പൂർ എയർപോർട്ട് ഡയറക്ടർ മുനീർ മാടമ്പാട്ട് എന്നിവരെ ആദരിച്ചു. വിസ്ഡം സംസ്ഥാന ട്രഷറർ കെ സജാദ്, സെക്രട്ടറിമാരായ നാസിർ ബാലുശ്ശേരി, C P Saleem, Haris bin Saleem, wisdom youth സംസ്ഥാന president K Thajudheen Salahi, Rasheed master Karappuram, P K Amjad Madani, P Abdurahiman Ansari, Irfan Salahi, Fauzan Muhammad എന്നിവർ പ്രസംഗിച്ചു. ലിബറൽ സമൂഹവും മതാധ്യാപനവും എന്ന വിഷയത്തിൽ പാനൽ ചർച്ച നടന്നു. വിസ്ഡം സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്തു. General secretary T K Ashraf, Wisdom Youth general secretary T K Nishad Salafi, Wisdom student സംസ്ഥാന vice president doctor Abdulla Basil, Mujeeb Ottumal, A P Munavar Swalahi, Asif Swalahi നേതൃത്വം നൽകി. സമ്മേളനത്തോടനുബന്ധിച്ച് അധ്യാപകർക്കിടയിൽ നടന്ന പ്രബന്ധ മത്സരത്തിലെ വിജയികൾക്ക് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷെരീഫ് എലാങ്കോട് അവാർഡുകൾ വിതരണം ചെയ്തു.
ഈ വർഷവും മഹത്തായ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് സമ്മേളനത്തിൻ്റെ പ്രോഗ്രാം തയ്യാറാക്കിയിട്ടുള്ളത്. കുരുന്നു ഹൃദയങ്ങളിൽ മതവിദ്യാഭ്യാസം നൽകുമ്പോൾ അധ്യാപകരുടെ അധ്യാപന രീതിയും പെരുമാറ്റ രീതിയും സ്വഭാവ ഗുണങ്ങളും എങ്ങനെയെല്ലാം ആയിരിക്കണം എന്നുള്ളതും, അതുപോലെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നാം എങ്ങനെ നിറവേറ്റണം എന്നും, മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികളെ ഏതെല്ലാം നേടുന്ന രൂപത്തിൽ എങ്ങനെ സമൂഹത്തിൽ ഉപകാരപ്പെടുന്ന രൂപത്തിലേക്ക് ആയിത്തീരണമെന്നും നമ്മുടെ ഈ സമ്മേളനം ചർച്ച ചെയ്യുന്നുണ്ട്.
കേവലം ഒരു സമ്മേളനം എന്നതിലപ്പുറം നമ്മുടെ ഈ ഒരു കൂട്ടായ്മ ഏതൊരു പരിപാടി പ്രഖ്യാപിക്കുമ്പോഴും അതിൻ്റെ പിന്നിൽ നമുക്ക് വളരെ മഹത്തായ ഒരു ലക്ഷ്യമുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായി വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡ് അധ്യാപകർക്കായിട്ടുള്ള ഒരു മുഴുദിന കൺവെൻഷൻ സംഘടിപ്പിച്ചു വരുന്നത്. തീർച്ചയായും ഇന്നത്തെ ഈ ഒരു സമ്മേളനം കഴിഞ്ഞ് പോകുമ്പോൾ കുറച്ചൊക്കെ കാര്യങ്ങൾ നേടാൻ സാധിച്ചു എന്ന ഒരു കൃതാർത്ഥതയോട് കൂടി ആയിരിക്കും ഇൻഷാ അള്ളാ നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നത്.
വിശ്വാസിയായി അടിയുറച്ചു നിന്നുകൊണ്ട് ആ സമൂഹത്തിനെ ഒരു പൗരനെന്ന നിലക്ക് ഭർത്താവ് എന്ന നിലക്ക്, ഭാര്യ എന്ന നിലക്ക്, പിതാവ് എന്ന നിലക്ക്, സമൂഹത്തിലെ ഒരു പ്രബോധകനോ പരിഷ്കർത്താവോ എന്ന നിലക്ക് അഭിമുഖീകരിക്കേണ്ടി വരാനുള്ള മാനസികവും വൈജ്ഞാനികവുമായ ഫീഡ് നൽകുന്ന ഒരു ഇടങ്ങളിൽ നിന്നാണ് അത് തൽക്കാലം ലീവ് കൊടുത്തുകൊണ്ട് നമ്മളിവിടെ വന്നത്. നാളെ അല്ലെങ്കിൽ ഒരനൂറ്റാണ്ടിന് ശേഷം നമ്മളെ കുട്ടികൾ അഭിമുഖീകരിക്കുന്ന സമൂഹത്തിനെ ധൈര്യമായി നേരിടാനുള്ള ഊർജം നൽകാൻ നമുക്ക് സാധിക്കണം ക്ലാസ് മുറികളിൽ കൂടി. നമുക്കെല്ലാം അറിയുന്ന പോലെ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തെന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്നറിഞ്ഞുകൂടാ. പണ്ടൊക്കെ ഒരു ഒച്ചയുണ്ടാക്കിയാൽ അങ്ങാടികളിൽ ബഹളം കൂട്ടുന്ന കുട്ടികൾ ഒഴിഞ്ഞ് വീട്ടിലേക്ക് മാറിപ്പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. മുതിർന്ന ആളുകൾക്കറിയാം, ആരടാ അവിടെ ഒച്ചയുണ്ടാക്കുന്നത്, വീട്ടിൽ പോ എന്ന് പറഞ്ഞാൽ, ഒരു നാട്ടുകാരണവനോ മുതിർന്നവനോ പറഞ്ഞാൽ പോലും കുട്ടികൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. എല്ലാ രംഗത്തും മുതിർന്നവരുടെ ഉപദേശം കേട്ടിട്ടില്ലെങ്കിൽ എന്തോ സംഭവിക്കും എന്ന് ധരിച്ചു വശായി ആ ഉപദേശത്തിൻ്റെ തണലിലാണ് നമ്മളിൽ അധിക പേരും വളർന്ന് ഇവിടെ എത്തിയത്. തിരഞ്ഞെടുത്ത് റാങ്ക് കിട്ടി അതിൻ്റെ പേരിൽ വലിയ ട്രോഫികളും നേടി ഒച്ചയുണ്ടാക്കുന്ന കുട്ടികളെയല്ല നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അധ്യാപകൻ്റെ മനസ്സിൽ നിന്ന് ഈമാനിൻ്റെ മധുരം കുട്ടികളുടെ നാവിലേക്കും മനസ്സിലേക്കും എത്തിക്കുന്ന ആ സ്വഭാവപരമായ ശിക്ഷണങ്ങളാണ് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ ആരാധനാ മുറകളിലുള്ള നിഷ്ഠ നമുക്കറിയാം. നമ്മളൊക്കെ പഠിപ്പിച്ചു വിടുന്ന മക്കൾ പോലും പരീക്ഷ കഴിഞ്ഞ് പാസ്സായി തീർന്ന് അവൻ്റെ ജീവിതത്തിൻ്റെ മറ്റൊരു മേഖലകളിലേക്ക് പോയാൽ ആരാധനകളിലുള്ള നിഷ്ഠയില്ല. എന്തുകൊണ്ട്? അതിനാരും കൽപ്പിക്കാനില്ലല്ലോ. അന്ന് ഉസ്താദ് അടിക്കുമായിരുന്നു, അന്ന് ടീച്ചർ ചീത്ത പറയുമായിരുന്നു നമസ്കരിക്കാത്തത് കൊണ്ട്. ഞാൻ എന്നെ ഇപ്പോൾ ചീത്ത പറയാൻ ആരുമില്ലെങ്കിലും ഞാൻ ആരുമില്ലാത്ത സന്ദർഭത്തിലും എൻ്റെ റബ്ബിനെ ഭയപ്പെടണമല്ലോ, അവന് ചെയ്യേണ്ടത് കൊടു ചെയ്യണമല്ലോ എന്നിങ്ങനെയുള്ള ആരാധനാപരമായ ശിക്ഷണം അവർക്ക് ലഭിക്കണം. അതിനറിയണം കുട്ടികൾക്ക്.
എവിടെയും തന്നെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടെങ്കിൽ മാത്രമേ എത്തേണ്ടിടത്ത് അല്പമെങ്കിലും എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ദൗത്യം നിർവഹിക്കേണ്ടവർ നമ്മളൊക്കെയാണ് എന്നുള്ളത് എൻ്റെ മുന്നിലിരിക്കുന്ന അധ്യാപകന്മാരും അധ്യാപികമാരും ആ വിഷയത്തിൽ ഏറെ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്ന അത്ര തന്നെയുള്ള സമയം നമുക്ക് മദ്രസയിൽ ലഭിക്കുന്നില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ഞങ്ങളുടെയൊക്കെ പ്രായമുള്ള ആളുകൾ മദ്രസ വിദ്യാഭ്യാസ കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ രാവിലെയും വൈകുന്നേരവും മദ്രസ ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ അങ്ങനെയുള്ള മദ്രസയിലാണ് ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത്.
പരമ്പരാഗതമായ സമ്പ്രദായങ്ങളോടുകൂടി ആരംഭിച്ചിരുന്നൊരു മദ്രസയാണ്. അക്കാലത്തെ ഓത്ത് പഠിക്കാൻ നാഗതം എന്ന ഏർപ്പാടാണ് ഉണ്ടായിരുന്നത്. പള്ളിയോത്തും ഓത്തുപള്ളികളുമാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് വാഴക്കാട് ദാറുൽ ഉലൂം മദ്രസ വ്യവസ്ഥാപിതമായി വികസിപ്പിച്ചതോടുകൂടി മൗലാന ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി ശാസ്ത്രീയമായ മദ്രസ പ്രസ്ഥാനത്തിന് ആരംഭം കുറിച്ചിട്ടുള്ളത്. ചോക്കും ബോർഡും ഗ്ലോബും അറ്റ്ലസും ബെഞ്ചും ഡെസ്കും പാഠപുസ്തകങ്ങളും ഒക്കെ വരുന്നത് ചാലിലകത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ ദാറുൽ ഉലൂം പരിഷ്കരണത്തോടു കൂടിയാണ്.
ഫുള്ള് വുളു ആവണം കേട്ടോ, ഫുള്ളാവും വേണം. എന്നാൽ കുറച്ച് വെള്ളം ഒന്നുകൂടി സൂക്ഷിച്ചു ഉപയോഗ- ആരാ ഒന്നുകൂടി ഒന്നു കൊടുക്കുക? ലാസ്റ്റ് ചാൻസ് ആണ് കേട്ടോ. മാഷാ അല്ലാ. ആർക്കാ? വാ, ആ ആരോ ഒന്ന് കൊടുക്കുക. ആ, മോൻ. ആ ഓക്കെ, വുളു പൂർത്തീകരിച്ചു ഇൻഷാ അല്ലാ. അപ്പൊ കുറച്ച് വുളു എടുത്താല് എത്ര വെള്ളം എന്ത് ചെയ്യാ? പരമാവധി ലാഭിക്ക അല്ലെ? ആദ്യം വുളു എടുത്തപ്പോ ശ്രദ്ധിക്കാതെ വുളു എടുത്തപ്പോ മുക്കാൽ ബക്കറ്റ്, എത്ര വെള്ളാ പോയത്. പിന്നെ വുളു എടുത്തപ്പോ അര ബക്കറ്റ്. പിന്നെ ഒന്നുകൂടി നമ്മളൊന്ന് ശ്രദ്ധിച്ചപ്പോ കുറഞ്ഞ വെള്ളം കൊണ്ട് വുളു എടുക്കാൻ പറ്റി. പറ്റിയില്ലേ? പറ്റിയില്ലേ? അപ്പോ നിങ്ങൾ ചോദിക്കും, എന്താ ചോദിക്കുക? അല്ല, വുളു എടുക്കുമ്പോ ഉഷാറായിട്ട് വുളു എടുക്കാൻ റസൂൽ പറഞ്ഞില്ലേ, ഒന്ന് കയറ്റിയൊക്കെ കഴുകാനൊക്കെ റസൂൽ പഠിപ്പിച്ചില്ലേ അല്ലേ? ഒന്ന് നന്നായി വുളു എടുക്കാനാ റസൂൽ പഠിപ്പിച്ചില്ലേ? അപ്പൊ വുളു എടുക്കണോടത്തും വെള്ളം ലാഭിക്കണം. ഇതാണ് ഒരു മുദ്ദ് പാത്രം എന്ന് പറഞ്ഞാൽ നോക്ക്, ഇതാണ് ഒരു മുദ്ദ് പാത്രം. കുറേ ഉണ്ടോ? ഒരു ബക്കറ്റ്, അര ബക്കറ്റ് വെള്ളമൊക്കെ ഉണ്ടോ? ഇല്ല, കുറച്ചേ ഉള്ളൂ. ഇതൊരു വേണം. എന്നാലോ വെള്ളം പരമാവധി ചുരുക്കി ഉപയോഗിക്കണം. അപ്പൊ ഒരു ടാസ്ക് നിങ്ങൾ ചെയ്യൂലേ? അടുത്ത മൂന്ന് ദിവസം, നാളെ, മറ്റന്നാള്, അതിന്റെ അടുത്ത ദിവസം നിങ്ങൾ എന്ത് നോക്കണം? ബ്രഷ് ചെയ്യുമ്പോ അതിന്റെ താഴെ ഒരു പാത്രം വെക്കുക കേട്ടോ, ഒരു പാത്രം വെക്കുക. ആ ടാപ്പിന്റെ താഴെ ഒരു പാത്രം വെച്ചിട്ട് ആ വെള്ളമൊക്കെ പിടിക്കുക. എന്നിട്ട് എന്നും ഒരേ വലിപ്പമുള്ള ഒരു കുപ്പിയിൽ ആ വെള്ളം എല്ലാം ഒഴിക്കുക. ഒഴിക്കൂലേ? ഒഴിച്ചിട്ട് അതിന്റെ ലെവലൊക്കെ നോക്കുക, എത്ര വെള്ളമാണ് ഞാൻ ഓരോ ദിവസവും കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ടോ, ശ്രദ്ധിക്കണുണ്ടോ, സൂക്ഷിക്കണുണ്ടോ, നോക്കൂലേ?
ഞാൻ സാധാരണ പറയാറുണ്ട്, എഴുതിയ പരീക്ഷകൾക്കൊക്കെ പി എസ് സി കിട്ടിയതുകൊണ്ട് തന്നെ പി എസ് സിക്ക് വല്ല സക്കാത്തുണ്ടെങ്കിൽ കൊടുക്കേണ്ട ആളാണ് എന്ന് പറയാറുണ്ട്. അദ്ദേഹത്തെ വഴിതിരിച്ചതും ഇന്നൊരു ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ അധ്യാപകനായി അദ്ദേഹം ജോലി നോക്കുന്നതുമൊക്കെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരു വ്യക്തിയുടെ ഒരു കുഞ്ഞു ഇടപെടലാണ്.
അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരസ്പരമായ ബോധവൽക്കരണവും ചർച്ചകളുമാണ് ഇവിടെ പ്രധാനമായും നടന്നുകൊണ്ടിരിക്കുന്നത്.
യാണ് യഥാർത്ഥ വിശ്വാസത്തെ കൈമുതലായി സമൂഹത്തിന് മുമ്പിൽ മാതൃകകളായി നാം മുന്നോട്ട് പോകേണ്ടത്. ഞാനതിനെ എന്നോട് ആദ്യം ആവശ്യപ്പെടുന്നു, എന്നെ കേൾക്കുന്നവരോട് ശ്രദ്ധയിൽപ്പെടുത്തുന്നു. നമുക്കറിയാം, ഇന്ന് ഒരധ്യാപകന്റെ ചുമതല ആരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതില്ല. സത്യത്തിൽ മദ്രസ അധ്യാപനത്തിലൂടെ സമൂഹത്തിന് പ്രകാശം കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. കുടുംബത്തിനകത്ത്, മക്കളുടെ മുമ്പിൽ, സമൂഹത്തിനിടയിൽ, കൂട്ടുകാരുടെ മധ്യത്തിൽ, നമ്മുടെ ഇടപാടുകളുടെ കേന്ദ്രങ്ങളിലൊക്കെ ആളുകൾക്ക് യഥാർത്ഥ മുസ്ലിമിന്റെ മുമ്പിൽ നിന്ന് പഠിക്കാൻ കാര്യങ്ങൾ കിട്ടണം. അവിടെയാണ് പ്രവാചകനിൽ മാതൃകയുണ്ട് എന്ന ഖുർആന്റെ സന്ദേശത്തിലൂടെ നമുക്ക് ഉൾക്കൊള്ളാനുള്ളത്.
Jan media news, Tirur.